january 07 വിശുദ്ധ റെയ്മണ്ട്. സ്പാനിഷ്കാരനാണ് വിശുദ്ധ റെയ്മണ്ട്. 1222 ഡൊമിനിക്കൻ സഭയിൽ പ്രവേശിച്ച് 6 കൊല്ലം ബാഴ്സലോണയിൽ പഠിപ്പിച്ച ശേഷം വിശുദ്ധ പീറ്റർ നോളോസ്കോയോട് ചേർന്ന് വീണ്ടെടുപ്പ് മാതാവിന്റെ സന്യാസ സഭ സ്ഥാപിച്ച് അടിമകളുടെ മോചനത്തിനായി അദ്ദേഹം പ്രവർത്തിക്കുവാൻ തുടങ്ങി. 1230 ഫാദർ റെയ്മണ്ട് ഒൻപതാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനും ഗ്രാൻഡ് പെനിറ്റൻഷ്യറുമായി നിയമിക്കപ്പെട്ടു. അന്നുവരെ നടപ്പിലുണ്ടായ സഭാനിയമങ്ങൾ ഡെക്രറ്റൽസ് എന്ന പേരിൽ അദ്ദേഹം സമാഹരിച്ചു. 63-ാമത്തെ വയസ്സിൽ വിശുദ്ധ ഡൊമിനിക്കൻ സഭയുടെ മാസ്റ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. കാൽനടയായി എല്ലാ ഡൊമിനിക്കൻ ഭവനങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. സാരസന്മാരുടെ ഇടയിൽ സുവിശേഷ പ്രസംഗം നടത്തി. 18 വർഷം കൊണ്ട്